പ്രത്യേകിച്ച് പ്രോപ്പർട്ടി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും. ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹോദരിയെ ഒരു സാഹചര്യത്തിൽ സഹായിച്ചിരുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാരനെ സഹായിച്ചിരുന്നു എന്ന് വിചാരിക്കുക. ധനപരമായിട്ടോ എന്തെങ്കിലും അത്യാവശ്യത്തിന് അണിയാനുള്ള ഒരു സ്വർണം കൊടുത്തിട്ടോ, സഹോദരങ്ങളാകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ഈ സമയത്ത് ഇത്തരം കാര്യങ്ങളെ ചൊല്ലി ഒരു വെല്ലുവിളി ഉണ്ടാകും. കൂടാതെ അതായത് നമ്മുടെ പേരിലുള്ള വാഹനം സഹോദരൻ ഓടിക്കാൻ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് ഒരു അപ്രീതി നിങ്ങളുടെ അയൽക്കാരനും സഹോദരങ്ങൾക്കും ഒക്കെ തോന്നിയാലും ബന്ധുക്കൾക്കും ഒക്കെ തോന്നിയാലും കുഴപ്പമില്ല. കുറച്ചുകൂടി ദീർഘവീക്ഷണത്തോടു കൂടി കാണണം പൈസ കടം കൊടുക്കുമ്പോൾ. കാരണം ഇതൊന്നും തിരിച്ചു കിട്ടേയില്ല. പിന്നെ ഈ വാഹനാപകടം, നിങ്ങൾ കൊടുത്ത സ്വർണം, ഇതൊന്നും അങ്ങനെ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കില്ല. നിങ്ങൾ അതിൽ ഒരു പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ നല്ലതല്ലെങ്കിൽ.